Spoken English ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിവിധതരം ഭക്ഷണത്തെ പറ്റിയാണ്. നമ്മളിപ്പോൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നു, വിവിധതരം ഭക്ഷണം, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന സ്പൂണ്, ഫോർക്ക്, അതിനെപ്പറ്റിയൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ പേര് Justin Thomas. നമുക്ക് ഇന്ന് ആദ്യമായിട്ട് ശ്രദ്ധിക്കാം, നമ്മളിപ്പോൾ ഹോട്ടലിൽ പോയി കഴിക്കുന്നു. അപ്പോൾ നമ്മൾ അതിനെന്താണ് ഒരു വാക്ക് പറയുന്നത്? അതിന് പറയുന്ന വാക്കാണ് ഡൈൻ ഇൻ എന്ന്. ഡൈൻ ഇൻ എന്ന് പറഞ്ഞാൽ ഹോട്ടലിനകത്ത് പോയിരുന്ന് കഴിക്കുന്നു, അതിനാണ് ഡൈൻ ഇൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഭക്ഷണം വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിക്കാറുണ്ട്. ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഭക്ഷണം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാറുണ്ട്. അതിന് നമ്മൾ പാഴ്സൽ എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. പക്ഷെ അതല്ല അതിൻ്റെ റൈറ്റ് ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള വേർഡ് പാഴ്സൽ എന്നല്ല, അതിന് പറയുന്നത് ടേക്ക് അവേ എന്നാണ്. ടേക്ക് അവേ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കുന്നു, ടേക്ക് അവേ. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാം നമുക്ക് എങ്ങനെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു എന്ന് എങ്ങനെ പറയാമെന്ന് നോക്കാം. അതിന് പറയാവുന്ന ഒരു സെന്റൻസ് ആണ് I am hungry. I am hungry എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്, ഞാൻ വളരെ വിശന്നാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ I feel hungry എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. മറ്റൊരു വാക്കാണ് I am starving. Starving എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് വിശന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ വിശപ്പല്ല, ഭയങ്കരമായിട്ട് വിശന്നിരിക്കുന്നതിന് സ്റ്റാർവിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. സ്പെല്ലിങ് തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പഠിക്കാം, നമ്മൾ കേട്ടിട്ടുണ്ട് ഫാസ്റ്റ് ഫുഡ് വളരെ മോശമാണ്, ഫാസ്റ്റ് ഫുഡ് കഴിക്കരുത്. എന്താണ് ഈ ഫാസ്റ്റ് ഫുഡ്? ഫാസ്റ്റ് ഫുഡിന് മറ്റൊരു പേരുണ്ട്, ജങ്ക് ഫുഡ്. യഥാർത്ഥത്തിൽ ജങ്ക് ഫുഡാണ്. ജങ്ക് ഫുഡിൽ നിന്നാണ് നമ്മൾ ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഇതിൻ്റെ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ജങ്ക് ഫുഡ് അതല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനർത്ഥം കൂടുതൽ എണ്ണ അതല്ലെങ്കിൽ നെയ്യ് ഉള്ള ഭക്ഷണം എന്നുള്ളതാണ് ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ, അല്ലെങ്കിൽ ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറയാറുണ്ട് KFC, അതുപോലെ തന്നെ മാക്ഡൊണാൾഡ്സ്, ഇതൊക്കെ ഒരു ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഒരു ജങ്ക് ഫുഡ് കാറ്റഗറിയിൽ പെടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ പിന്നെ വഴി സൈഡുകളിലൊക്കെ കിട്ടുന്ന അതല്ലെങ്കിൽ നമ്മുടെ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന എല്ലാ ഭക്ഷണവും തന്നെ നമുക്ക് ജങ്ക് ഫുഡ് എന്ന് പറയാം. അപ്പോൾ കൂടുതൽ നെയ്യുള്ള ഭക്ഷണം എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ ഈ ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ. മറ്റൊന്ന് ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലേക്ക് പോകുന്നു, ഒരു വലിയ ഹോട്ടലിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ സാധാരണ ഭക്ഷണത്തിന് നമ്മൾ, അതായത് ഒരുപാട് വിഭവങ്ങളുള്ള ഭക്ഷണത്തിന് നമ്മൾ പറയുന്ന പേര് മീൽ എന്നാണ്, മീൽ. പക്ഷേ നമ്മുടെ നാടുകളിലൊക്കെ വളരെ തെറ്റായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറുണ്ട്. ഉച്ചയൂണ് തയ്യാറാണ്, മീൽസ് റെഡി എന്ന് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷിൽ അത് തെറ്റാണ്. കാരണം എന്താണ്? മീൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭക്ഷണം കൂടിയ ഒരു നമ്മൾ കഴിക്കുന്നതിനാണ് നമ്മൾ മീൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മീൽ കഴിക്കാം. ഉച്ചയ്ക്കാകണമെന്നൊരു നിർബന്ധവുമില്ല. ഉച്ചയ്ക്കത്തെ ഭക്ഷണം അങ്ങനെ മീൽ എന്ന് പറയണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയല്ല അതിന് പറയുന്നത്, ലഞ്ച് എന്നാണ് അതിന് പറയേണ്ടത്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, അപ്പോൾ മീൽസ് റെഡി എന്നുള്ളത് യഥാർത്ഥത്തിൽ കറക്റ്റ് അല്ല. അപ്പോൾ മീൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഭക്ഷണം, അതായത് ഒരുപാട് എണ്ണം അടങ്ങിയ ഒരു ഭക്ഷണത്തിനാണ്. ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. ഉദാഹരണം, നമ്മൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ അകത്ത് നമ്മൾ പൊറോട്ട കഴിക്കുന്നു, നമ്മൾ ചോറ് കഴിക്കുന്നു, അങ്ങനെ കുറേ എണ്ണം കുറേ ഐറ്റംസ് ഉള്ളതിനൊക്കെ നമ്മൾ മീൽ എന്ന് പറയാം. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോകുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കുന്നു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? അപ്പോൾ നമ്മൾ കുടിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യുന്നു. അതിനുശേഷം അതിന് കൂടെ എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ കഴിക്കുന്നു. അതിന് സ്റ്റാർട്ടർ എന്നാണ് പറയുന്നത്. സ്റ്റാർട്ടറിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഇപ്പോൾ നമ്മൾ സൂപ്പ് കഴിക്കുന്നു ഫോർ എക്സാമ്പിൾ. അതല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ടർ വേറെ നോൺ വെജ് സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, വെജ് സ്റ്റാർട്ടറുകളുണ്ട്. നമുക്കിപ്പോൾ വേണമെങ്കിൽ തന്തൂരി ചിക്കൻ കഴിക്കാം, അതല്ലെങ്കിൽ മറ്റ് ഒരുപാട് കബാബുകൾ, ഇതൊക്കെ സ്റ്റാർട്ടറിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന. അല്ലെങ്കിൽ സൂപ്പ് കഴിക്കുന്നു, ഇതൊക്കെ സ്റ്റാർട്ടറാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന സാധനമാണ് മെയിൻ കോഴ്സ്. മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഏറ്റവും വലിയ ഭക്ഷണം, അതിൻ്റെ അകത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വലിയ ഹോട്ടലിൽ പോകുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ ആദ്യം സ്റ്റാർട്ടർ കഴിച്ചു. അതിനുശേഷം നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കുറച്ച് ചിക്കൻ കറി ഓർഡർ ചെയ്തു, കുറച്ച് ചോറ് ഓർഡർ ചെയ്തു, കുറച്ച് പൊറോട്ട ഓർഡർ ചെയ്തു. ഇതെല്ലാം കൂടുന്നതാണ് എന്ത് മെയിൻ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ കോഴ്സാണ് നമ്മൾ രണ്ടാമത് കഴിക്കുന്നത്. നിർബന്ധമൊന്നുമില്ല, നമുക്ക് ആദ്യം എന്തായാലും നമുക്ക് മെയിൻ കോഴ്സ് ഓർഡർ ചെയ്ത് കഴിക്കാന്നാണ്. ഇനി മൂന്നാമതുള്ള നമ്മൾ കഴിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വീറ്റ് കഴിക്കാറുണ്ട്. അതിനെന്ത് പേരാണ് പറയുന്നത്? സ്വീറ്റിന് നമ്മൾ പറയുന്ന പേരാണ് ഡിസേർട്ട്. ശ്രദ്ധിക്കുക, ഇതിന് പറയുന്നത് ഡിസേർട്ട് എന്നാണ്. പലരും തെറ്റായിട്ട് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഡെസേർട്ട് എന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഡെസേർട്ട് എന്താണ് എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സ്വീറ്റിന് പറയുന്ന പേര് ഡിസേർട്ട് എന്നാണ്. അപ്പോൾ അതിന്റെ സ്പെല്ലിംഗ് നിങ്ങൾ ശ്രദ്ധിക്കുക, DESSERT, dessert. Dessert എന്ന് പറഞ്ഞാൽ മധുരം എന്നാണ് അതിൻ്റെ അർത്ഥം. മധുരം, നമ്മൾ ഭക്ഷണത്തിന് അവസാനം കഴിക്കുന്ന മധുരത്തിന് ഡിസേർട്ട് എന്നാണ് പറയുന്നത്, ഡിസേർട്ട്. ഓക്കെ, അത് ഡിസേർട്ടിന്റെ വിഭാഗത്തിൽ നമുക്ക് ഐസ്ക്രീം കഴിക്കാം, നമുക്ക് പുഡിങ് കഴിക്കാം, അതുപോലുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇതൊക്കെ ഡിസേർട്ടാണ്. ഇനി ശ്രദ്ധിക്കുക, ഡെസേർട്ട്. ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ മരുഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം, ഡെസേർട്ട്. ഇപ്പോൾ നമുക്കറിയാലോ, രാജസ്ഥാനിലെ താർ മരുഭൂമിയുണ്ട്, അതല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ മരുഭൂമിയുണ്ട്. അതിന് ഡെസേർട്ട് എന്നാണ് പറയുന്നത്. പക്ഷേ മധുരത്തിന് ഡിസേർട്ട് എന്നാണ് പറയുന്നത്. അവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ തെറ്റ് വരുത്തരുത്. അതല്ല എങ്കിൽ നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ മരുഭൂമി വേണമെന്നായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, നമുക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്ന് കഴിയുമ്പോൾ നമുക്ക് സാധാരണ ഒരു പ്ലേറ്റ്, അതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ പ്ലേറ്റുകളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതിനെന്താണ് പറയുന്നത്? അതിന് പറയുന്ന പേര് ക്രോക്കറി എന്നാണ്. ക്രോക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ശ്രദ്ധിക്കുക, വെള്ള നിറത്തിലുള്ള പ്ലേറ്റുകൾ, ചെറിയ പ്ലേറ്റുകൾ, ഇതെല്ലാം കൂടി എല്ലാം കൂടെ കൂടി നമുക്ക് ക്രോക്കറി എന്ന് പറയുന്നത്. അതിനകത്ത് കപ്പ് ഉൾപ്പെടും, ചായ കുടിക്കുന്ന കപ്പ് ഉൾപ്പെടും, ഇതെല്ലാം ഉൾപ്പെടും. നമുക്ക് വെള്ള നിറത്തിലുള്ള ആ പിന്നെ ഏതാണ്, ഒരു നമ്മൾ പണ്ട് ചൈനയിൽ നിന്നൊക്കെ വരുന്ന വെള്ള നിറത്തിലുള്ള പ്ലേറ്റുകൾ, അല്ലെങ്കിൽ മെയ്ഡ് ഇൻ ഇറ്റലി, അങ്ങനത്തെ പല പല പ്ലേറ്റുകൾ നമുക്ക് കഴിക്കാവുന്ന താഴെ വീണ പൊട്ടുന്ന തരത്തിലുള്ള പ്ലേറ്റുകൾ, അതിനെ നമ്മൾ പറയുന്ന പേര് ക്രോക്കറി എന്നാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് പ്ലേറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ അവിടെ നമുക്ക് ഒരു ഫോർക്ക്, അതുപോലെ തന്നെ ഒരു നൈഫ്, ഒരു സ്പൂണ്. എന്താണ് ഫോർക്ക്? ഫോർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുത്തുന്ന എടുക്കുന്ന അതിന് പറയുന്നത് ഫോർക്ക് എന്നാണ്. അപ്പോൾ ഫോർക്ക്, അതുപോലെ തന്നെ നൈഫ് എന്ന് പറഞ്ഞാൽ കത്തിയാണ്, ചെറിയ കത്തി. ഇനി സ്പൂണ്. ഈ മൂന്നോ എണ്ണം കൂടി ഉൾപ്പെടുന്നതിനാണ് പറയുന്നത് കട്ട്ലറി എന്നാണ് പറയുന്നത്. സാധാരണ സ്റ്റീലായിരിക്കും, സ്റ്റീൽ കട്ട്ലറി. കട്ട്ലറി എന്താണ്? അപ്പോൾ ശ്രദ്ധിക്കുക, ഒന്ന് നൈഫ്, ഒന്ന് സ്പൂണ്. സ്പൂണ് രണ്ട് തരത്തിലുള്ള സ്പൂണ് വരും. ഒരെണ്ണം ചെറുത് ടീസ്പൂൺ. അത് രണ്ട് തരത്തിലുള്ള സ്പൂൺ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള സ്പൂൺ വരും. ഒരെണ്ണം നമ്മൾ അവസാനം ഈ ഡിസേർട്ട് കഴിക്കാൻ വേണ്ടിയുള്ളത്, അതല്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരു വലിയ സ്പൂൺ. അപ്പം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി പറയുന്ന പേരാണ് കട്ട്ലറി എന്നുള്ളത്. ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലുള്ള ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായി ഫോർക്കും സ്പൂണും ഉപയോഗിച്ചാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ, ഫോർക്കും സ്പൂണും അതുപോലെ നൈഫും ഇതെല്ലാം ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. നമുക്ക് രണ്ട് തരത്തിൽ കഴിക്കാം, നമുക്കൊന്നെങ്കിൽ കൈകൊണ്ട് കഴിക്കാം, നമ്മൾ മലയാളികൾ അങ്ങനെയാണ് കഴിക്കുന്നത്. അതല്ല നിങ്ങൾ മറ്റു രീതിയിലാണ്, ഇപ്പം നിങ്ങൾ ഫോർക്കും സ്പൂണും അതുപോലെ തന്നെ നൈഫും ഉപയോഗിച്ചാണ് കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നൈഫ് എപ്പോഴും നമ്മൾ പിടിക്കുന്ന, നൈഫ് എന്ന് പറഞ്ഞാൽ കത്തി എപ്പോഴും നമ്മൾ പിടിക്കേണ്ടത് നമ്മുടെ വലത് കൈയിലാണ്. ഇപ്പോൾ നിങ്ങൾ വലത് കൈ ഉപയോഗിച്ചാണ് കഴിക്കുന്നത്, നമ്മൾ സാധാരണയായിട്ട് വലത് കൈ ഉപയോഗിച്ചാണ് കഴിക്കുന്നത് എങ്കിൽ നിങ്ങൾ എപ്പോഴും നൈഫ് പിടിക്കേണ്ടത് വലത് കൈയിലാണ്. അതുപോലെ തന്നെ ഫോർക്ക് പിടിക്കേണ്ടത് ഇടത് കൈയിലാണ്. ഫോർക്ക് കൊണ്ട് കുത്തിപ്പിടിച്ചതിന് ശേഷം നമ്മൾ ഇറച്ചി കണ്ടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ നൈഫ് താഴെ വെക്കുന്നു, ഫോർക്ക് അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ കഴിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ സാധാരണ കഴിക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, എപ്പോഴും നൈഫ് നമ്മൾ പിടിക്കുന്നത് നമ്മുടെ ഏറ്റവും ശക്തിയുള്ള കൈകളിലാണ്. അപ്പോഴത് നമ്മുടെ സാധാരണ വലത് കൈയായിരിക്കും. ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നമ്മൾ മലയാളികൾ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് തീർച്ചയായിട്ടും എങ്ങനെ നമുക്ക് കൈ കൊണ്ട് കഴിക്കാം, നമ്മൾ അങ്ങനെയാണ് കഴിക്കുന്നത് അല്ലേ, തീർച്ചയായിട്ടും. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി മറ്റൊന്നാണ് നാപ്കിൻ. നാപ്കിൻ എന്താണ്? നമുക്കിപ്പം കടലാസ് കൊണ്ടുള്ള നമ്മൾ ടിഷ്യൂ പേപ്പർ എന്നൊക്കെ പറയും, പക്ഷെ അതിൻ്റെ യഥാർത്ഥ പേര് നാപ്കിൻ എന്നാണ്. നാപ്കിൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണാം. ആ ടിഷ്യൂ പേപ്പർ നമ്മളിപ്പോൾ മുഖമൊക്കെ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നത് നാപ്കിൻ ആണ്. പിന്നെ നമുക്ക് കുരുമുളകും അതുപോലെ തന്നെ ഉപ്പും, പെപ്പർ ആൻഡ് സോൾട്ട്, അതെപ്പോഴും ഉണ്ട്. ഇപ്പോഴേ വിദേശികളൊക്കെ ആണെങ്കിൽ അവർ വേറെ മസാലകളൊന്നും ഉപയോഗിക്കത്തില്ല, അവരെപ്പോഴും പെപ്പർ ആൻഡ് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളതാണ് ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് മറ്റൊരു പേരും കൊണ്ട് ടൊമാറ്റോ സോസിന് കെച്ചപ്പ് എന്നും പറയാം. ടൊമാറ്റോ സോസ് എന്ന് പറഞ്ഞാൽ തക്കാളി ഉപയോഗിച്ചുണ്ടാക്കുന്ന ആ സോസ്, അതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, കെച്ചപ്പ്.
ഓക്കെ, ഇനി ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്, നമ്മൾ ഒരുപാട് ഭക്ഷണം ഇങ്ങനെ കഴിക്കുകയാണ്. നമ്മളിപ്പോൾ ഭക്ഷണത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഒരുപാട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്തും അമിതമായാൽ അമൃതവും വിഷമെന്ന് പറയുന്ന പോലെ ഒരുപാട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വണ്ണം വെക്കും. വണ്ണം വെക്കുന്നവർക്ക്, ഒരുപാട് വണ്ണമുള്ളവരെ നമ്മൾ വിളിക്കുന്നത് ഒബീസ് എന്നാണ്. ഒബീസ്, ഒബീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ണമുള്ളയാൾ എന്നാണ്. ഇനി വണ്ണം കുറഞ്ഞയാൾ, ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ഒരാൾ വണ്ണം വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് മറ്റു ചില കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ വണ്ണം വെക്കും. എങ്കിലും വണ്ണം ഉള്ള ഒരാളെ നമ്മൾ വിളിക്കുന്നത് ഒബീസ് എന്നാണ്. അതുപോലെ തന്നെ വണ്ണം കുറഞ്ഞ ഒരാൾക്ക് സ്കിന്നി എന്നാണ് പറയുന്നത്. സ്കിന്നി, നമ്മൾ ജീൻസുകളൊക്കെ പുതിയതിറങ്ങിയിട്ടുണ്ട്, സ്കിന്നി ജീൻസ്. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഒബീസ് ആൻഡ് സ്കിന്നി. ഓക്കെ, ഇനി ഒബീസ് എന്നുള്ളത് ഒരു നല്ല വാക്കല്ല. ഒരാളെ നമ്മൾ ഒരിക്കലും ഒബീസാണ്, അവനൊരു ഒബീസാണെന്ന് പറയരുത്. That is an abusing word. So എന്ന് പറഞ്ഞാൽ അവനെ ഇൻസൾട്ട് ചെയ്യുന്നൊരു വാക്കായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അത് ഉപയോഗിക്കരുത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഹീസ് ഹെൽത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഹെൽത്തി എന്ന് പറഞ്ഞാൽ വണ്ണമുള്ളത് ഹെൽത്തി ഒന്നുമല്ല, എങ്കിൽ പോലും നമ്മൾക്ക് പറയാവുന്നതാണ്. ഒരിക്കലും ഒബീസ് ആണെന്ന് നമ്മൾ പറയരുത്, സ്കിന്നി ആണെന്നും നമ്മൾ പറയരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.